Azhikode മുനമ്പം പാലത്തിന്റെ തൂണുകൾക്കിടയിൽ സ്ഥാപിക്കാനുള്ള ഭീമൻ സെഗ്മെന്റുകൾ സൈറ്റിലെത്തിക്കാൻ തടസ്സങ്ങൾ. തൃശൂർ, എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന Azhikode മുനമ്പം പാലത്തിന്റെ ഭീമൻ ഭീമുകൾ എത്തിക്കാനായില്ല. കഴിഞ്ഞയാഴ്ച ഭീമുകൾ കായലിന് കുറുകെ സ്ഥാപിച്ചു തുടങ്ങാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ Azhikode പുത്തൻപള്ളിക്ക് വടക്കുവശം പാലം നിർമ്മാണത്തിന്റെ വയർഹൗസിൽ നിന്ന് ഭീമൻ സെഗ്മെന്റുകൾ എത്തിക്കുന്നതിനുള്ള സാങ്കേതിക തടസ്സങ്ങളാണ് നേരിടുന്നത്. സെഗ്മെന്റുകൾ വഹിച്ചു കൊണ്ടുപോകേണ്ട ട്രോളിയുടെ തകരാറായിരുന്നു ആദ്യം അനുഭവപ്പെട്ടത്. ട്രോളി പ്രവർത്തന സജ്ജമാക്കി ഭാരപരിശോധന നടത്തിയപ്പോൾ വയർഹൗസിൽ നിന്ന് ടിപ്പു സുൽത്താൻ റോഡിലേക്കായിരുന്ന താൽക്കാലിക റോഡ് കുഴിഞ്ഞു താഴുന്നതാണ് വീണ്ടും പ്രശ്നമായത്. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് റോഡിന് ബലം വർദ്ധിപ്പിക്കുന്ന നടപടി മഴ മൂലം മുടങ്ങിയിരിക്കുകയാണ്. 112 ടൺ വീതം ഭാരമുള്ള 18 സെഗ്മെന്റുകളാണ് കായലിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള സ്പാമുകൾക്കിടയിൽ സ്ഥാപിക്കേണ്ടത്. ഇവ ബോക്സ് ഗർഡർ വഴി കായലിലെ തൂണുകൾക്കിടയിൽ സ്ഥാപിക്കുന്ന ജോലിയാണ് ഇനി നടക്കേണ്ടത്. കായലിൽ സ്ഥാപിച്ചിരിക്കുന്ന 10 പില്ലറുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനാണ് സെഗ്മെന്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഏകദേശം 130-ഓളം സെഗ്മെന്റുകളാണ് പാലത്തിലുണ്ടാവുക. സെഗ്മെന്റ് ബോക്സ് ഗർഡർ ലോഞ്ചിങ് രീതി ഉപയോഗിച്ചുള്ള പാലം നിർമ്മാണമാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ നിർമ്മാണം നടത്തുന്നത് പാലം നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുന്നതിനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന നിർമ്മാണ മാലിന്യങ്ങൾ കായലിൽ നിക്ഷേപിക്കപ്പെടുന്നത് ഒഴിവാക്കാനും സാധിക്കുന്നു. ഇത്തരത്തിൽ നിർമ്മാണം പരിസ്ഥിതി സൗഹൃദമാകുന്നതിനോടൊപ്പം തന്നെ നിലവിൽ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധത്തിൽ ക്രമീകരിക്കാനും സാധിക്കും. നേരത്തെ നിശ്ചയിച്ചിരുന്നതിന് പുറമെ Azhikode ഭാഗത്ത് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ആരംഭത്തിൽ 2 പൈലുകൾ കൂടി സ്ഥാപിക്കുന്നുണ്ട്. പാലത്തിന്റെ ആകെ 196 പൈലുകളിൽ 186 എണ്ണം പൂർത്തിയായിട്ടുണ്ട്. മുനമ്പം ഭാഗത്ത് സ്വകാര്യ ഭൂ ഉടമയുമായുള്ള കേസ് നിലനിൽക്കുന്നത് മൂലം ആണ് പൈലുകളുടെ നിർമ്മാണം വൈകുന്നത്. ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള പുറമ്പോക്ക് ഭൂമിക്ക് അധികൃതർ കരമടച്ചു കൊടുത്തത് ആണ് വിനയായിട്ടുള്ളത്. താൻ കരമടക്കുന്ന ഭൂമിക്ക് കൂടി നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഭൂ ഉടമയുടെ ആവശ്യം. എന്നാൽ ലാൻഡ് അക്വിസേഷൻ വിഭാഗം നടത്തിയ അളവിൽ പ്രകാരമുള്ള നഷ്ടപരിഹാരം മാത്രമേ നൽകാൻ കഴിയൂ എന്നാണ് സർക്കാർ നിലപാട്. ഇവിടെ കോടതി വ്യവഹാരത്തിന് അധികൃതർ അലംഭാവം കാണിച്ചതാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നതെന്നാണ് Azhikode മുനമ്പം പാലം സമരസമിതി അടക്കമുള്ള കേന്ദ്രങ്ങൾ ആരോപിക്കുന്നത്.